ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിച്ചൊരു മാധ്യമം പത്രവാർത്തയാണോ അല്ലെങ്കിൽ ന്യൂസ് ചാനലാണോ? അല്ല കേട്ടോ, സിനിമയാണ്. സിനിമ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാരുടെ ശമ്പളം അല്ലെങ്കിൽ സാലറി, അവരുടെ പ്രതിഫലം നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. പുഷ്പ അഭിനയിച്ച അല്ലു അർജുന്റെ സാലറി 200 കോടിയാണ് പുഷ്പയിൽ അല്ലു അർജുൻ മേടിച്ചത്. മമ്മൂട്ടിയുടെ സാലറി, മോഹൻലാലിന്റെ സാലറി, ഇതൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമം സിനിമയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാച്ച് ചെയ്ത മൂവി, സിനിമ ഏതാണെന്ന് നിങ്ങൾക്കറിയാം? അത് ടൈറ്റാനിക്കാണ്. ടൈറ്റാനിക് എന്ന് പറഞ്ഞ മൂവി ഇംഗ്ലീഷ് മൂവിയാണ്. 487 ബില്യൺ പീപ്പിളാണ് ടൈറ്റാനിക് എന്ന് പറഞ്ഞ മൂവി വാച്ച് ചെയ്തത്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് കാണുന്ന പടം ടൈറ്റാനിക്കാണ്. ഈ ടൈറ്റാനിക്കിന്റെ സംവിധായകനെ ജെയിംസ് കാമറൂൺ. ഈ ടൈറ്റാനിക് എന്ന് പറഞ്ഞ പടം സംവിധാനം ചെയ്യാനുള്ള ഒരു സംഭവം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് അറിയും? അങ്ങേര് ഒരു കക്കൂസിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റിൽ നിന്ന് പത്രം വായിക്കുകയാണ്. ആ പത്രത്തിന്റെ ചെറിയൊരു കോളത്തിൽ ടൈറ്റാനിക് എന്ന് പറഞ്ഞ ഒരു സംഭവം, ആ സംഭവത്തെ കുറിച്ച് ചെറിയൊരു വാർത്ത. അങ്ങേര് ആ പത്രത്തിൽ വായിച്ച വാർത്ത എന്താന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു കപ്പൽ നിർമ്മിക്കുന്ന ആ ഒരു വാർത്ത സംബന്ധിച്ച വാർത്ത പത്രത്തിൽ കാണാം. അങ്ങനെ ആ കപ്പലാണ് മുങ്ങിപ്പോയത്. അതിനെ സംബന്ധിച്ചാണ് അയാൾ സിനിമ എടുക്കുന്നത്. അങ്ങനെ ഈ കക്കൂസിൽ നിന്ന് വായിച്ച ഈ വാർത്ത ഉണ്ടല്ലോ, ഈ വാർത്തയാണ് അയാൾ സിനിമയാക്കാൻ തീരുമാനിക്കുന്നത്. ആ തീരുമാനിക്കുന്നത് കക്കൂസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ലോകത്തിലെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സംഭവം നടക്കാൻ പോകുന്നതിന്റെ ഏറ്റവും പ്രാഥമിക ഘട്ടം പറഞ്ഞ കക്കൂസാണ്. എന്താ പറയാനുള്ളത്? കമൻറ്റ്.